നേവിന്ന് ആള് വരണം, പാലം തകർന്നു പോയി ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മുൻകൂട്ടി മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ലേ ഈ സാധനം മണ്ണിടിച്ച് ഉരുൾപൊട്ടലുണ്ടാകും എന്നുള്ളത് അറിയാൻ പറ്റുന്നതല്ലേ?
ഓക്കെ, അതൊക്കെ ശരി. ആ തീർച്ചയായിട്ടും അറിയാം, തീർച്ചയായിട്ടും ഏ തീർച്ചയായിട്ടും അറിയാൻ പറ്റുമല്ലോ. ദുരന്ത നിവാരണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്താണ് നമ്മള്
ദുരന്തം അല്ല, ശരിക്കും ശരിക്കും ഇത് ദുരന്തം ഉണ്ടായി കഴിയുമ്പോൾ വരുന്ന സാധനമാണോ?
അതാ അതാണ് ഞാൻ പറയാൻ പോയ പോയിന്റ് അതാണ്.
ആരോടും ഒന്നും മിണ്ടണ്ട എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ നിന്നത്. മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇന്ന് എൻ്റെ മൊബൈലിൽ വന്ന ഒരു നോട്ടിഫിക്കേഷൻ, പൊതുഭരണ പൊളിറ്റിക്കൽ വകുപ്പ് വിജ്ഞാപനം, വയനാട് ജില്ലയിലെ ജില്ലയിലെ ചൂരൽ മലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ അനേകം പേർക്ക് ജീവഹാനി ഉണ്ടായിട്ടുള്ളതും വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചതിലും സർക്കാർ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. പ്രസ്തുത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നു. ഈ കാലയളവിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തി കെട്ടേണ്ടതും സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളിൽ ആഘോഷ പരിപാടികളും മാറ്റിവെക്കേണ്ടതുമാണ് എന്ന് doctor Venu G, chief secretary. ഇപ്പൊ ഈ ദുരന്ത നിവാരണ വകുപ്പ് അതെന്തിനുള്ളതാ? ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോ അത് ഉണ്ടായി കഴിയുമ്പോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എക്യുപ്മെന്റ്സും മറ്റതും മറിച്ചതും ഒന്നും ഇല്ലാണ്ട് വെറുതെ വന്ന് കുറെ അഭ്യാസങ്ങൾ കാണിച്ച് തിരിച്ചു പോകാനുള്ളതാണ്. എന്തായാലും നമുക്കൊരു ഉദ്യോഗസ്ഥനെ വിളിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
ഞാൻ വിളിച്ചതേ
ആ
ഈ വയനാട് നിന്ന് ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് മരണപ്പെടുകയും ഇപ്പോഴും
ആ ആ
മൃതശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
ഇതിനകത്തെ ഈ മണ്ണ് പരിശോധന വിഭാഗം എന്ന് പറഞ്ഞൊരു ടീം കേരളത്തിലുണ്ടോ?
ആ പിന്നെ
ഇവര് ഈ മഴ പെയ്യുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതേപോലെയുള്ള ദുർബലമായ പ്രദേശങ്ങളിൽ ഇവര് വന്ന് പരിശോധിക്കേണ്ട ബാധ്യത ഇവർക്കുണ്ടോ? അത് പരിശോധിച്ച് ഇവർക്ക് മാറ്റേണ്ട ബാധ്യത ഇവർക്കുള്ളതല്ലേ?
പിന്നെ അതല്ലേ അത് വന്നപ്പോഴല്ലേ പറഞ്ഞത് പരിസ്ഥിതി ലോല പ്രദേശത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഗാഡ്ഗിലും പശ്ചിമഘട്ടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇവിടെ എല്ലാവന്മാരും കൂടെ വന്നുകൊണ്ട് കളിച്ചിട്ടിരുന്നില്ലേ?
ആ
ഇത് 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 സംഭവിക്കും, ഈ കേരള സംസ്ഥാനത്ത് മണ്ണിടിച്ചിലുണ്ടാകും എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ മേപ്പാടി പോലുള്ള സ്ഥലത്ത് റിസോർട്ടുകളും കാര്യങ്ങളും സാധനങ്ങളും ഒക്കെ അങ്ങോട്ട് കെട്ടിപ്പൊക്കി കൊടുക്കുമ്പോ ഏഹ് തോന്നിടത്തൊക്കെ പോലെ തോന്നണ വിധത്തിലൊക്കെ കൊടുത്തേക്ക്.
ഉം
ഇപ്പൊ ഈ പറയുന്ന വയനാട്ടിലാണ് ബോച്ചയ്ക്ക് ആയിരം ഏക്കർ ഉള്ളത്. ഈ കഴിഞ്ഞ ജനുവരി ഒന്നാം തീയതി ഉദ്ഘാടനമായിരുന്നു. മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രി ഉദ്ഘാടനം തുടങ്ങിയതായിരുന്നു. അറിയ അറിഞ്ഞു കാണില്ല.
ആ
അതിനകത്ത് നിന്ന് ഇരുന്നൂറ് ഏക്കറാണ് അവൻ സർക്കാരിന് കൊടുക്കാന്ന് പറഞ്ഞത്, ആയിരം ഏക്കറിൽ നിന്ന്. മനസ്സിലായ?
ആ
അപ്പൊ ഇത് ഇതുപോലുള്ള മുതലാളിമാരെ, അതുപോലെ ഹാരിസൺ മൗണ്ടന്റെ ഇതിനകത്താണ് അവിടെ ഇതിരിക്കുന്നത്. അപ്പോ ഇവര് ഈ ഈ പറയുന്ന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന എല്ലാവരും ഉൾപ്പെടുന്നതാണ്. ഇപ്പൊ നിങ്ങളൊരു ഇവിടെ നിന്ന് വീട് വെക്കുവാണെങ്കിൽ അവിടെ നിന്ന് മണ്ണെടുത്തോണ്ട് പോകണമെങ്കിൽ, ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ നിന്ന് പള്ളിപ്പുറത്തൊക്കെ മണ്ണെടുത്തോണ്ട് പോകണമെങ്കിൽ അതിന് വില കിട്ടുന്ന മണ്ണാണ് അത്. അത് മറ്റേ ഇവർക്ക് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അവരാണ് റോയൽറ്റി അടച്ച് ഇരിക്കുന്നത്.
ഇത് പരിശോധിച്ചിപ്പോ മഴക്കാലമാണ്.
ആ
മഴക്കാലം വരുന്നതിന് മുൻപ് ഇത് പരിശോധിച്ച് ഞാനിപ്പോ ഒരു വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോ വില്ലേജ് ഓഫീസർ ഓൾറെഡി അവിടെ വീട്ടുകാരോട് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, വേറെ സ്ഥലത്തേക്ക് മാറി താമസിക്കണം, സൗകര്യം അവിടെ വേറൊരിടത്തേക്ക് മാറി താമസിക്കാൻ നിങ്ങൾക്ക് സൗകര്യമില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിവിടെ ക്യാമ്പ് അറേഞ്ച് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
ഉം ആ ആണ് ആ ആ ക്യാമ്പിൽ ക്യാമ്പിൽ പോകണം ക്യാമ്പിൽ പോകണം ക്യാമ്പിൽ പോകണം പറയുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ മുന്നിൽ വെച്ചാണ് ആ വില്ലേജ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്.
ആ
എന്ന് പറഞ്ഞ പോലെ ഈ ദുർബല പ്രദേശം ഇവിടെ എന്തുകൊണ്ടാണ് ഇത് മുൻകൂട്ടി പറയേണ്ട ബാധ്യത അവർക്കുള്ളതല്ലേ?
ആ
മണ്ണ് പരിശോധന വിഭാഗത്തിനും ബാക്കി എല്ലാവർക്കും ഉള്ളതല്ലേ?
അത് തന്നെയാണ് ഞാൻ അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ ആ ഇതിനകത്ത് ദുരന്ത നിവാരണ മാനേജ്മെന്റ് എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന വിഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്നതാണ്. അതിന്റെ മേധാവി എന്ന് പറഞ്ഞാൽ ജില്ലാ കളക്ടറാണ്. ഈ മണ്ണെടുക്കാൻ അനുവാദം കൊടുക്കുന്നതും നികത്താൻ അനുവാദം കൊടുക്കുന്നതും ഒക്കെ എന്ന് പറയുന്നതിന്റെ ലാസ്റ്റ് ഇത് ചെയ്യുന്നത് കളക്ടറുടെ, ജില്ലാ കളക്ടറാണ്. ആ ജില്ലക്കുള്ളിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അല്ലെ, ഈ പറഞ്ഞ ഈ പറഞ്ഞ പ്രദേശത്ത് ആദ്യമായിട്ടല്ലല്ലോ മണ്ണിടിയുന്നത്.
ഈ
ഇതിനു മുൻപും മണ്ണിടിഞ്ഞിട്ട് അല്ല ഉരുൾപൊട്ടലുണ്ടായിട്ടില്ലേ?
അല്ലല്ലല്ല മണ്ണിടിയുന്ന ആണ് ആണല്ലോ.
അപ്പോ
ആ ഇന്നലത്തെ ഇന്നലത്തെ കാലാവസ്ഥ റിപ്പോർട്ട്, ഒരാഴ്ചത്തേക്കുള്ള കാലാവസ്ഥ റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മണ്ണ് റെഡ് അലർട്ടുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകം നോക്കുക, മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്, മണ്ണ് അങ്ങനെയുള്ളിടത്ത്.
ഉം
അപ്പൊ അതിനാണ് ക്യാമ്പ് നേരത്തെ കളക്ടർ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഈ പറയുന്ന വിഭാഗത്തിൽ ഈ ജില്ല കളക്ടർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരാണ് ഈ വില്ലേജ് ഓഫീസർമാര്. ഇതൊക്കെ എടുത്തു മാറ്റിക്കൊണ്ട് ഇതിപ്പോ സംസ്ഥാന സർക്കാർ കുറച്ച് പഞ്ചായത്തിൽ കുറച്ച് പേരെ കൊണ്ട് അങ്ങോട്ട് കൊണ്ട് എല്ലാം കൂടെ കൊടുപ്പിച്ചിട്ട് പഞ്ചായത്ത് മെമ്പർമാര് പിന്നെ കണ്ടില്ലേ കളക്ടർ അവധി പ്രഖ്യാപിക്കുന്നത്. ഇനിയിപ്പം അവധി പ്രഖ്യാപി കളക്ടർ അവധി പ്രഖ്യാപിക്കൂല. പകരം ആ സ്ഥലത്തെ പ്രാദേശിക നേതാക്കന്മാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവർ ഇതനുസരിച്ചാണ് എങ്ങനെ പ്രായോഗികമാകുന്ന പറയണേ. ഇവിടെ ഞാനപ്പോ ഇന്നലെ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഒരു തടിപ്പാലം നിർമ്മിക്കുമ്പോൾ അത് ഇടത്തോട്ടിടണോ വലത്തോട്ടിടണോ നടക്കു നടുക്കുകൊണ്ട് പണി നിർത്തണോ എന്ന് പോലും തീരുമാനിച്ചെടുത്ത് കൃത്യമായിട്ട് കൊടുക്കാതെ ഇത് നടത്തുന്ന ആൾക്കാർ, അതായത് രാഷ്ട്രീയത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം വെച്ച് നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ജില്ലാ താലൂക്ക് സമിതി എന്നൊക്കെ പറയുന്നവരുണ്ടാക്കി.
സാറേ, ഇതിപ്പോ ഇതിപ്പോ എന്റെ വിഷയം എന്ന് പറയുന്നത് ഈ പറയുന്നത് ഒന്നോ രണ്ടോ ജീവനല്ല പോയത്.
ആ മനസ്സിലായി. അല്ല പോയത് നൂറ് നൂറ്റി മേലൊക്കെ ഇനി ഇനി പോവും, കയറി പോവും, എണ്ണമില്ലാത്ത
ഇനിയും എനിക്ക് രാവിലെ ഞാൻ ഞാൻ രാവിലെ ഞാൻ എൻ്റെ വൈഫ് ഹൗസിലേക്ക് വിളിച്ചപ്പോ ഈ പറയുന്നതൊന്നും അല്ല, അതിന് മുകളിൽ ഉണ്ടാവാനാണ് സാധ്യത എന്ന് പറഞ്ഞു.
ഉം ഉണ്ടുണ്ട്. ഇപ്പൊ തന്നെ നൂറിന് മേളിൽ എന്തായാലും ഉണ്ടാകും.
അതായത് അതായത് അപകടം നടന്ന അപകടം നടന്ന ഉടനെയാണ് ഞാൻ അറിഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, വയനാട് വിളിക്കുന്നത്.
നമുക്ക് എങ്ങനെ കണക്കൂട്ടാം? അതെ. ആ ആ ആ
അപ്പോഴാണ് എനിക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്.
ആ ആ വൈഫിന്റെ വീട് അവിടെ അവിടെ ഉണ്ടല്ലോ.
അപ്പോ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഉച്ചയോടുകൂടി അറുപത്തഞ്ചോളം ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ അറുപത്തഞ്ചല്ല നൂറിന് മേലെ.
കയറും, ഉറപ്പാണ്.
ആ അപ്പോ ഈ പറഞ്ഞ സാഹചര്യത്തിൽ അത്രയും മനുഷ്യജീവനുകൾക്ക് വിലയുള്ളതാണ്.
ആണെന്നേ.
ആ
ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വില്ലേജ് അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും, അതായത് സംസ്ഥാന ആ ജില്ലയിലെ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ദുരന്ത നിവാരണ മാനേജ്മെന്റ് അത് ചെയ്യുന്ന കളക്ടറേറ്റിലാണ്. അവിടെ അതിന് പ്രത്യേക വകുപ്പുണ്ട്, ആൾക്കാരും ഇരിപ്പുണ്ട്.
ആ
അവർ അവര് അവരിൽ കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങൾ കൊടുക്കേണ്ടത് ഈ പറഞ്ഞ പോലെ വില്ലേജ് ഉൾപ്പെടെയുള്ള റവന്യൂ പഞ്ചായത്ത് ഉൾപ്പെടെ, ഇപ്പൊ പഞ്ചായത്തിന് കൂടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഇത് കൊടുത്തിട്ടുണ്ട്, ഈ എല്ലാവർക്കും ഇത് കൊടുത്തിട്ടുണ്ട്.
ആ
ആരുടെ കയ്യിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവിടുന്ന് ദുരന്ത നിവാരണ സമിതി എല്ലാ ആൾക്കാരും അങ്ങോട്ട് ചെന്ന് അവിടെ രക്ഷാപ്രവർത്തനത്തിന്റെ അടിയിൽ അവരൊക്കെ കുന്തമുണ്ട കുറുപടിയുണ്ട്, അവരെ മഴക്കോട്ട് ഇട്ടിട്ട് പോയി നിൽക്കുക അല്ലാതെ അവരുടെ കയ്യിൽ വേണ്ട സാധനങ്ങളുണ്ട്. ഇവിടെ ഡിഫൻസ് വന്നിട്ട് ചെയ്യാൻ പറ്റ പറ്റില്ലാത്ത ഒരു സ്ഥലത്ത്
അപ്പോ ഈ അല്ല, ഇപ്പൊ നേവിന്ന് നേവിന്ന് ആള് വരണം, പാലം തകർന്നു പോയി ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മുൻകൂട്ടി മുൻകൂട്ടി അറിയാൻ പറ്റത്തില്ലേ ഈ സാധനം മണ്ണിടിച്ച് ഉരുൾപൊട്ടലുണ്ടാകും എന്നുള്ളത് അറിയാൻ പറ്റുന്നതല്ലേ?
ഓക്കെ, അതൊക്കെ ശരി. ആ തീർച്ചയായിട്ടും അറിയാം, തീർച്ചയായും ഏ തീർച്ചയായിട്ടും അറിയാൻ പറ്റുമല്ലോ. ദുരന്ത നിവാരണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്താണ് നമ്മൾ
ദുരന്തം അല്ല, ശരിക്കും ശരിക്കും ഇത് ദുരന്തം ഉണ്ടായി കഴിയുമ്പോൾ വരുന്ന സാധനമാണോ?
അതാ അതാണ് ഞാൻ പറയാൻ പോയ പോയിന്റ്. അതാണ് അതാണ് ദുരന്ത നിവാരണം എന്താണ്? ദുരന്ത നിവാരണം എന്ന് വെച്ചാല് രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന പരിപാടിയുണ്ട്. ദുരന്തത്തെ ഒരിക്കലും നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റൂല, തുടച്ചു നീക്കാൻ പറ്റൂല. ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ അത് മുൻകൂട്ടി അറിയാൻ പറ്റുന്നതാണ്.
ഉം.
മനസ്സിലായ? മറ്റത് അങ്ങനെയല്ല, നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. ആ
ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയത് ലോറി, അതിലെ ഡ്രൈവർ അർജുൻ എന്ന് പറയുന്ന ഡ്രൈവറെ ഇതേവരെ കിട്ടിയിട്ടില്ല,
ലോറി അവന്റെ വീട്ടിൽ അവന്റെ വീട്ടുകാർക്ക് പോയല്ലോ, വേറെ വേറെന്താ സംഭവിക്കാനുള്ളത്
പോയി. ഇപ്പോ ഇപ്പോ ഇന്ന് കേരളത്തിൽ നടന്നത് അടുത്തത് ഇത് കഴിഞ്ഞ് അവിടെ ചെല്ലാനായിട്ട് നേവിയുടെ സഹായം ചോദിക്കുന്നു, മറ്റവരുടെ സഹായം ചോദിക്കുന്നു, എല്ലാവരുടെ സഹായം ചോദിക്കുന്നു. ഇതിനു മുൻപേ ഇത് അറിയാൻ പറ്റുന്ന സംഗതിയാണോ അല്ലയോ?
ആണ്.
ഏ
ദുരന്തം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ടാണല്ലോ ദുരന്തം മുൻകൂട്ടി ഇത് കൊണ്ടാണ് അതിന് അതെങ്ങനെ മറികടക്കണമെന്നും അതിനകത്ത് ആരൊക്കെ അംഗമായിരിക്കണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഈ
ഇതിനകത്ത് ആരൊക്കെയാണ് ഇതിനകത്ത് മെമ്പർമാരെ? ഇതിനകത്ത് കമ്മിറ്റി ഇല്ലേ?
അത് ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ട് വായിക്കുമ്പോൾ ഈ ദുരന്ത നിവാരണങ്ങൾക്ക് ഒരു പൈസയും എവിടെ നിന്നും ആരുടെയും ഒരു ഇതും വേണ്ട. കളക്ടർക്ക് നേരിട്ട് ഉത്തരവ് ഇടാം. ഒരു പോലീസുമല്ല അവിടെ ഉത്തരവ്.
ആ
ആദ്യം കളക്ടറാണ് അവിടെ പറയേണ്ടത്. കളക്ടർ പറഞ്ഞേക്കുവാണ് ഇന്ന പോലെ ചെയ്യണം, അങ്ങോട്ട് മാറിക്കാൻ പറയാനുള്ള അധികാരം അതിനകത്ത് കൊടുത്തിട്ടുണ്ട് മൂന്ന്. പക്ഷെ കളക്ടർമാർ
അതുകൊണ്ടാണല്ലോ അതിന് ആ ജില്ലാ കളക്ടർ ജില്ലാ മജിസ്ട്രേറ്റ് കൂടെ ജില്ലാ കളക്ടർ എന്ന് അഭിസംബോധന ചെയ്യണത് എപ്പോഴും.
ആണ് എല്ലാവരും ഉണ്ട്.
ജനപ്രതിനിധികളുണ്ട്.
അവിടുത്തെ പ്രാദേശികമായ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനും അവിടുത്തെ റിസോർട്ടുകളിലേക്കുള്ള പ്രവേശനം നിരോധിക്കാനും ഉൾപ്പെടെയുള്ള നിയമമാണ് അതിനകത്തുള്ളത്. ദുരന്തം ഉണ്ടാകാൻ സാധ്യത മുൻകൂട്ടി കണ്ടു, അതുകൊണ്ടാണല്ലോ ദുരന്ത ദുരന്ത ബാധിത പ്രദേശ ദുരന്തം ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് കാലാവസ്ഥയിലാണല്ലോ ഇതുണ്ടാകുന്നത്.
അതെ.
നാച്ചുറൽ കലാമിറ്റിയിലൂടെ ഉണ്ടാകുന്നതിലൂടെയാണല്ലോ ഈ ഇത് ഇതുണ്ടാകുന്നത്.
അതെ,
മറ്റുള്ള വാഹനാപകടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പോട്ടെ, ഇതാണ് ദേശീയ ദുരന്തമായിട്ട് ഇതിനെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നുള്ളതും അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും പറയുമല്ലോ, ഇടുക്കി ജില്ലാ പ്രദേശം അല്ലെങ്കിൽ വയനാട് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഇപ്പൊ നിങ്ങൾ യാത്ര പോകരുത്, അല്ലെങ്കിൽ ഇന്ന ഇത് തുറക്കാൻ സാധ്യതയുണ്ട്, ആലുവ പുഴയിൽ വെള്ളം ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് ന്യൂസിലൂടെ ഇത് പറഞ്ഞു, സന്ദർശിക്കാൻ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം നിരോധി.
ആ അതെ,
കടലിൽ ക്ഷോഭമാണെങ്കിൽ അങ്ങോട്ട് അവിടുത്തെ ഇത് അതിന്റെ തീരത്തുള്ള റിസോർട്ടുകളും കാര്യങ്ങളും എല്ലാം അടച്ചുപൂട്ടിക്കാനും ഒക്കെ കളക്ടർക്ക് അതിനകത്ത് ഈ നിയമത്തിലൂടെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്.
അതുകൊണ്ട് മുൻകരുതലുകൾ എടുത്തില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ ആ എന്തുകൊണ്ട് മുൻകരുതൽ? അതാണ് കേരളം പോലൊരു സംസ്ഥാനത്തിന്റെ ഒരു ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്. ഇതല്ല, അതാണ് ഇപ്പൊ കുറച്ചു മുമ്പ് ഞാനും ചോദിച്ചത്, ഇത് ഇത് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം എടുക്കേണ്ടതാണോ ഉണ്ടാകുന്നതിന് മുമ്പ് എടുക്കേണ്ടതാണോ എന്ന് ഒറ്റ സംശയം മാത്രമേ സാധാരണക്കാരെന്നുള്ള രീതി എനിക്കൊരു ചോദ്യമുള്ളൂ എന്നാണ് ഞാനിപ്പോ കളക്ടറുടെ ഫേസ്ബുക്കിനകത്ത് തന്നെ പോസ്റ്റ് ഇട്ടത്, ഇന്ന് രാവിലെ തന്നെ ഇട്ടത്. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, അതുപോലുള്ള സ്ഥലത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങളും ഒരുപാട് റിസോർട്ടുകളും, വയനാട് മേപ്പാടി ഭാഗത്ത് ഏറ്റവും കൂടുതൽ റിസോർട്ടുകളുണ്ട്. അപ്പൊ അയാൾ അയാൾ പറയേണ്ടത് അയാളുടെ കുടുംബക്കാരെല്ലാം കൂടെ അവിടെ എന്തോ ഒരു മീറ്റിങ്ങിനായിട്ട് പോയിട്ട് കുടുംബ യോഗം കൂടുന്നത് ഏതോ റിസോർട്ട് വെച്ചിട്ടായിരുന്നു, അവിടെ കുടുങ്ങിപ്പോയി എന്ന് പറയണ്ടായിരുന്നു. അപ്പൊ ഒരു വീട്ടിൽ നിന്ന് എത്ര പേര് വീതം ഉണ്ടാവും?
ഉം.
ഒരു കുടുംബയോഗം എന്നൊക്കെ പറയുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് അവരുടെ വലിയ കുടുംബങ്ങളായിരിക്കും, അതുകൊണ്ടായിരിക്കും പുറത്തൊക്കെ കൊണ്ടുവച്ചാൽ ശരി, ഒരു ഇരുപത്തിയഞ്ച് പേര് എങ്ങനെയെങ്കിലും ഉണ്ടാവുമല്ലോ.
ആ
അല്ലെങ്കിൽ വിദേശത്തുള്ള എവിടുന്നൊക്കെയുള്ള ആൾക്കാർ അവിടെ വന്ന് ചിലപ്പോൾ താമസിക്കാൻ പറ്റും.
വിദേശികളടക്കം പെട്ടിരിപ്പുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, രാവിലെ തൊട്ടുള്ള വാർത്തകളിൽ പറയുന്നുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ആ ഉണ്ടാകാം ഉണ്ടാകാം, നമുക്കറിയില്ല. അത് ഓരോരുത്തരുടെ കണക്ക് ഓരോരുത്തരുടെ ഇതിലല്ലേ ഇരിക്കുന്നത്. ഓരോ റിസോർട്ടുകളുടെയും അല്ലെങ്കിൽ ഇനിയിപ്പോ അതുണ്ടെങ്കിലല്ലേ കണക്ക് നോക്കാൻ പറ്റുള്ളൂ.
സാറേ, ഇത് കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ട് സംഭവിക്കുന്നതല്ലേ?
അവർ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥന്റെ എന്ന് പറയുമ്പോൾ ഇത് നിയന്ത്രിക്കുന്ന ഭരണകൂടത്തിന്റെ കാര്യങ്ങളിലൂടെ ഉണ്ടാകുന്ന വീഴ്ച തന്നെയാണ്. ഇവ സംസ്ഥാന ദുരന്ത നിവാരണത്തിനകത്ത് ഒന്നാം ഇത് നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ആ
മുഖ്യമന്ത്രി കഴിഞ്ഞ അതാത് ജില്ലാ കളക്ടർമാരാണ്.
ആ മണ്ഡലത്തിലെ എം പി അതിനകത്ത് മെമ്പറായിരിക്കില്ലേ?
ജനപ്രതിനിധികള് ജനപ്രതിനിധികള് ചുരുക്കി പറഞ്ഞുതരാം, അത് കൂടുതൽ നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഉം.
ഇത് ശരിക്കും കളക്ടറുടെ കീഴിൽ മാത്രമായിരുന്നു, പിന്നീടാണ് ഇത് ഈ പഞ്ചായത്തിലേക്ക് കൂടെ കൊണ്ടുവന്നത്.
ആ
ദുരന്ത നിവാരണം എന്ന് പറയുന്നത് അതായത് തിരികെ കയറ്റി കൊണ്ടുവന്ന ഒരു സാധനമാണ് പഞ്ചായത്തിലെ അധികാരങ്ങളുടെ കൂട്ടത്തിലേക്ക് അതിനെ പുതിയതായിട്ട് കൊണ്ടുവന്ന് കൊടുത്തതാണ്.
ആ
നമ്മൾ പലപ്പോഴും ഇത് നടത്തി ക്യാമ്പ് നടത്താനായിട്ട് പോകുമ്പോഴത്തേക്കും റവന്യൂവിന്റെ കീഴിലായിരുന്നു ആദ്യകാലങ്ങളിലെ ക്യാമ്പെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇനി എന്തും ആകട്ടെ, ഈ സാധനങ്ങൾക്ക് വേണ്ട ജീവനക്കാരെയും കാര്യങ്ങളൊക്കെ കളക്ടറേറ്റിലെ ഒരു ദുരന്ത നിവാരണ സെല്ലെന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ടതാണ്, കാലാവസ്ഥ ഉൾപ്പെടെ ഉള്ള ഇത്. പണ്ട് വില്ലേജ് ഓഫീസുകളിലൊക്കെ മൈക്ക് വെച്ചിട്ടും ഇത് ചെയ്തിട്ടും ഒക്കെ ഉണ്ടായിരുന്നു, സൈറൻ കൊടുക്കാനും അലർട്ട് കൊടുക്കാനും ഒക്കെ ഉള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവരുടെയും മൊബൈൽ തുമ്പിൽ കിട്ടും ഇന്നത്തെ കാലാവസ്ഥ എന്താണ്, ഇന്നത്തെ മഴ എത്രയാണ് കിട്ടുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം കിട്ടും.
ആ ഇന്നലെ ഇന്നലെ രാത്രി അമ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റടിക്കുമെന്നോ കാറ്റോട് കൂടിയ മഴ ഉണ്ടാകുമെന്ന് പറഞ്ഞു അലർട്ട് ഉണ്ടായിരുന്നു.
ആ അത്
അത് അത് പ്രകാരം തന്നെ കൃത്യമായിട്ട് മഴ പെയ്തു.
അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ട് മണ്ണിടിയാൻ സാധ്യതയില്ല. അപ്പൊ ഈ മണ്ണിടിയാൻ സാധ്യതയുള്ളതെന്ന് വെച്ചാൽ ഇപ്പൊ മണ്ണ് മുഴുവൻ മാന്തി മാന്തി അടിയിലെ മണ്ണ് മുഴുവൻ മാന്തി മാന്തി എടുത്തിട്ട് പിന്നെ മുകളിൽ നിന്ന് താഴത്തേക്ക് മരവും ഇതും വീട് കല്ലും വീഴരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് നിൽക്കുമോ അവിടെ?
അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടി മാത്രം ആ വീട്ടിൽ രക്ഷപ്പെട്ടിരിക്കുന്ന സംഭവമുണ്ട്.
ഉണ്ട്.
ഏ ആ കുട്ടി ഇനി ആര് നോക്കും
ഉണ്ട്. വീട്ടിന്റെ സ്വത്ത് മാത്രമല്ല, ഒരു നാടിന്റെ സ്വത്താണ്. പൗരൻ എന്ന് പറയുമ്പോൾ അത് നാടിന്റെ സ്വത്താണ്. എന്റെ മകൻ മകളെന്നൊക്കെ പറയുമ്പോൾ മാത്രമേ എന്റെ സ്വത്താകുന്നുള്ളൂ.
സാറേ? അതുകൊണ്ടാണല്ലോ നമ്മൾ അടക്കുന്ന ടാക്സിൽ നിന്ന് നല്ലൊരു ശതമാനം ജനസുരക്ഷയ്ക്കായിട്ട് ഈ ഉദ്യോഗസ്ഥനെ നിയമിച്ച് അവിടെ അവർക്ക് ശമ്പളം കൊടുത്തിരുത്തുന്നത്.
അല്ലെ, ജനസുരക്ഷയ്ക്കായിട്ട് ഫണ്ടും വെച്ചിട്ടുണ്ട്, കാര്യങ്ങളും വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് പ്രായോഗികമായിട്ട് നടപ്പാക്കേണ്ടതും നടത്തിക്കേണ്ടതുമായിട്ടുള്ള ഇപ്പൊ പലതും ഇപ്പൊ കോടതി വെച്ച് വയ്ക്കുമ്പോൾ ഇപ്പൊ ആ തിരുവനന്തപുരത്ത് കണ്ടില്ലേ, ഒരാള് ഇതിനകത്ത് പോയി മുങ്ങിച്ചത്തിട്ട് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു? അവസാനം കോടതി ഇടപെടേണ്ടി വന്നു, കോടതി കേസെടുക്കേണ്ടി വന്നു. മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് ഇവിടെ. ഇവിടെ മനുഷ്യന് എന്തെങ്കിലും അവകാശം എന്ത് നടക്കുന്നു, അവകാശങ്ങൾ കൊടുക്കേണ്ടത് അവൻ ജീവിച്ചിരിക്കുമ്പോഴാണ്, അവൻ ചാവുമ്പോഴല്ല. ഇപ്പൊ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന സാധനം പൊട്ടി വീഴുമെന്ന് പറഞ്ഞാൽ ആരാണ് ഇതിന് ഗ്യാരണ്ടി നിങ്ങൾ പൊട്ടി വീഴുമല്ലോ എന്ന്? അതിനകത്തൊരു കാര്യം പറഞ്ഞുതരാം. ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യാൻ തയ്യാറായ ഉദ്യോഗസ്ഥരെ ഇവിടെ ചെയ്യിപ്പിക്കുന്നതിന് ഏതെങ്കിലും ഒരു ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടോ? കൊടുക്കില്ല. അവനെ അപ്പോഴേ അവിടെ അടിച്ചു മാറ്റിക്കളയും.
ഉം
ഈ അനുഭവമുണ്ട്. ഞാൻ ഒരു പുതിയതായിട്ടൊരു കളക്ടർ വന്ന് ഒരു ജില്ലയിൽ വന്ന് അങ്ങേരുടെ ഒരു മീറ്റിങ്ങിന്, ആദ്യത്തെ മീറ്റിങ്ങിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ ആദ്യമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഞാൻ പറഞ്ഞതാണ്, ഈ കളക്ടറെ അധികം നാൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കൂല. വയല് നികത്തല്, വെള്ളക്കെട്ട്, വെള്ളം ഒഴുകുന്ന തോടുകൾ നികത്തല്, ഇതിനെതിരെയൊക്കെ പുള്ളി ശക്തമായിട്ട് പ്രതികരിച്ചു.
ഉം
ഞാൻ നടപടിയെടുക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അന്നത്തെ മീറ്റിങ്ങിൽ കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ പറഞ്ഞതാണ്, ഈ ആളെ അധികം നാൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കില്ല.
ഉം
ഞാൻ പറയട്ടെ, ഉദ്യോഗസ്ഥരുടെ മുഴുവൻ നിങ്ങൾ നീന്തൽ അറിയാവുന്നവരാണ്, സാധാരണഗതിയിൽ നീന്തൽ അറിയാവുന്നവരാണ് ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് സംവിധാനം. അല്ലെങ്കിൽ I A എസുകാർ, I P എസുകാരൊക്കെ ഇവരുടെയൊക്കെ കയ്യും കാലും കെട്ടിയിട്ട് കയ്യും കാലും കെട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്?
പക്ഷേ പക്ഷെ ഞാൻ സാറിനോട് ചോദിക്കുന്നത്, ഇപ്പൊ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ മണ്ണ് പര്യവേഷണം അല്ലെങ്കിൽ മണ്ണ് പരിശോധന എന്ന് പറയുന്ന വിഭാഗത്തിന് ഇത് അവരവിടെ വന്ന് പരിശോധിക്കേണ്ട ബാധ്യത അവർക്കുള്ളതല്ലേ
അവരിൽ കൊണ്ട് മാത്രം ഒതുങ്ങുന്നതല്ല. അതാണ് നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക. ഉദ്യോഗസ്ഥ ഇതിൽ ഇരുന്നത് കൊണ്ട് ഞാൻ പറയും, ഞാൻ ആരും ന്യായീകരിക്കാൻ പറയണതല്ല. ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് നിങ്ങളൊരു യന്ത്ര മനുഷ്യനെ വിചാരിക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറെ വിചാരിക്കുക. കമ്പ്യൂട്ടറൈസേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ എന്താണോ പ്രോഗ്രാം ചെയ്ത് കൊടുക്കുന്നതേ അതിന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന ആൾ അതുപോലെ ബുദ്ധിയുള്ളവനായിരിക്കണം. പ്രോഗ്രാം ചെയ്യാതിരിക്കുന്നവൻ അവ അവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വർക്ക് ചെയ്യും?
സാറേ?
ആലുവായാലും പരിസര പ്രദേശങ്ങളിലൊക്കെ മീൻ ചത്തു പൊങ്ങി എന്ന് പറഞ്ഞ് കണ്ടായിരുന്നല്ലോ.
ഉം
എന്നിട്ട് എന്ത് നടപടിയെടുത്തു? ആർക്കെതിരെ നടപടിയെടുത്തു? മാലിന്യങ്ങൾ ഒഴുക്കുന്ന കമ്പനികൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കാൻ പറ്റിയില്ല? അത് ചിന്തിക്കുക. അപ്പൊ ഈ സ്ഥാപനങ്ങളൊക്കെ ഇതൊക്കെ ആരുടെ ആരുടെയാണെന്ന് നോക്കിയത്. ഇതിനകത്ത് കുഴപ്പക്കാർ നമ്മളൊക്കെ തന്നെയാണ്, ജനങ്ങൾ തന്നെയാണ്. ഒരാളെ നിങ്ങൾ തിരഞ്ഞെടുത്ത് അങ്ങോട്ട് കൊടുക്കുന്നു, നമ്മളാണോ തിരഞ്ഞെടുത്ത് കൊടുത്തത്? വമ്പന്മാരുടെ, ഞാൻ പറയാം, അവിടെ അവിടെ ഒരാൾക്ക് ആയിരത്തോളം ഏക്കർ സ്ഥലത്തിന് കഴിഞ്ഞിടയ്ക്ക് അയാൾ തന്നെ പ്രഖ്യാപിച്ചാണ്, ആയിരത്തോളം ഏക്കർ എൻ്റെ അവിടെയുണ്ട്, ഞാൻ ഇന്ന് ഇരുന്നൂറ് ഏക്കർ ഞാൻ റിസോർട്ടിൽ ഒരു സ്ഥലമുണ്ട്, ഞാൻ അവിടെ ചെയ്യാൻ പോവാണ്, അവിടെ വികസനം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി പ്രഖ്യാപിച്ചതാണ്, ഒരു ഒരു വ്യവസായി.
സാറ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
അപ്പോ അതിനകത്ത് ഇരുന്നൂറ് ഏക്കർ അയാൾ സർക്കാരിന് വിട്ടുകൊടുക്കുമെന്ന് അയാൾ പറയുവാണ്. സർക്കാരിന് അയാൾ ഇരുന്നൂറ് ഏക്കർ ഞാൻ കൊടുക്കുമെന്ന്. അപ്പൊ അയാളെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം അവിടുത്തെ സർക്കാരിന് വരൂലേ?
ആ
വരുവോ ഇല്ലയോ?
വരും.
ഇത് ഇതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങൾക്കും തടസ്സം വരുന്നത്. അപ്പൊ ഉദ്യോഗസ്ഥനിലൂടെ നീക്കേണ്ട കാര്യം അതെ നമ്മുടെ മറ്റേ സാറാണ്, സാറിന്റെ കാര്യം കൂടി ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പൊ സാറിനോട് അതിന്റെ അടിയിലുള്ള മണ്ണ്, അപ്പൊ ഉടനെ അവിടെ ഇരിക്കുന്ന കളക്ടറോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ആരോ ആയിക്കോട്ടെ, ജിയോളജിസ്റ്റോ ജിയോളജി വകുപ്പോ അല്ലെ ഈ ഇത് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അവന്റെ വീട്ടിൽ അന്ന് രാത്രിയിൽ ഇതിലും വലിയ ദുരന്തം നടക്കും. അത് നടത്താൻ കഴിവുള്ളവരാണ് ഇവിടുത്തെ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പ്രോഗ്രാമേഴ്സ് എന്ന് പറയുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കപ്പെടാനായിട്ട് കാശ് മുടക്കുന്ന ആൾക്കാർ അവരാണ്. ഈ എനിക്ക് ആയിരം ഏക്കർ അവിടെയുണ്ട്, ഞാൻ അതിൽ നിന്ന് ഇരുന്നൂറ് ഏക്കർ സർക്കാരിന്റെ സംരംഭത്തിനായിട്ട് ഞാൻ കൊടുക്കാൻ തയ്യാ കൊടുക്കുമെന്ന്. അപ്പൊ ബാക്കി എണ്ണൂറ് ഏക്കർ എനിക്ക് എന്ത് പോക്കത്തരം കാണിക്കാനുള്ള ലൈസൻസ് അവിടെ കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് എത്രയേ വരുന്നുള്ളൂ, എനിക്ക് എണ്ണൂറ് ഏക്കർ കൊണ്ട് മതിയെന്നേ. മനസ്സിലായോ? അപ്പൊ ഞാൻ അവിടെ മണ്ണെടുക്കും, അവിടെ റിസോർട്ട് പണിയും, ഞാനവിടെ അമ്യൂസ്മെന്റ് പാർക്ക് ഉണ്ടാക്കും, തലകുത്തി പണിയും, എന്തും ചെയ്യും.
ഓരോ മലയാളികളുടെയും ജീവൻ എന്ത് സുരക്ഷ തരും?
ഓരോ മലയാളികളുടെയും ജീവന് സുരക്ഷ കൊടുക്കേണ്ടത് മലയാളികൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ അടങ്ങുന്ന ഈ രാജ്യം ഭരിക്കാൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പഴയ രാജാവിന് പകരമുള്ള മന്ത്രിമാരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ലെയർ മാത്രമേ വരുന്ന അവര് അവർ നിയന്ത്രിക്കുന്ന യന്ത്രങ്ങളെന്ന് പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ഇതുള്ളൂ. ഹോസ്പിറ്റലുകളിലുണ്ടോ സൗകര്യമുണ്ടോ? ഡോക്ടർമാരുണ്ടോ? ഉദ്യോഗസ്ഥ പ്രഭുക്കൾ എന്ന് പറയുന്നതിൽ സർക്കാർ ജീവനക്കാരെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ഞാനിപ്പോൾ ആരുടെ ഭാഗത്ത് നിന്നിട്ട് ഞാൻ സംസാരിച്ചിരിക്കുന്നത്? സാധാരണക്കാരുടെ നിലനിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് സംസാരിക്കാനുള്ള വകുപ്പില്ല ഒന്നാമത്തേത്, അറിയാമോ? ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ എന്നെ എന്റെ എന്നെ അപ്രിയ വ്യക്തികളെ ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്.
അറിയാം.
ഞാൻ ഈ കാണിക്കുന്നതിനകത്ത് തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവനെ വർഗീകരിച്ചു കളയും. ഒന്നില്ലേ രാഷ്ട്രീയമായിട്ട് അവനെ വർഗീകരിച്ചു കളയും, അവനെ നിർമ്മാർജ്ജനം ചെയ്യും.
അതെ
ദുരന്ത നിവാരണമല്ല, അവനെ ഒരു ദുരന്തമായിട്ടാണ് അവർ പ്രഖ്യാപിക്കുന്നത്.
അതെ,
അതാണ് അതാണ് കുഴപ്പം. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് അറിവുള്ള ഏതെങ്കിലും ഒരാളെ എവിടെയെങ്കിലും ഇരുത്തിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടുണ്ട്.
ഇരുത്തുവോ? നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥാനത്തിരുന്ന് എന്തെങ്കിലും ഒരു നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരാളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ടോ? വിടുവോ നിങ്ങൾ?
ശരിയാണ്.
നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ആ, അപ്പൊ പിന്നെ ആരുടെ കുഴപ്പമാണ്? ഇവരൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് പിന്നെ പിന്നെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പണി ഏൽപ്പിച്ചു വിട്ടാൽ പണി അറിയാവുന്നതിന് പണി ഏൽപ്പിച്ചു വിടണം. അതിന് തയ്യാറാ എന്ന് ജനങ്ങൾ തയ്യാറാകുന്നോ അന്ന് ഈ നാട് നന്നാവും.
Okay, thank you.
നമ്മുടെ നാട്ടില് ദുരന്ത നിവാരണ വകുപ്പ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് തുടങ്ങിയ ഓരോരോ സാധനങ്ങളുണ്ട്. മണ്ണ് പര്യവേഷണം, മറ്റവര് മറിച്ചവര് എന്നൊക്കെ പറഞ്ഞ് കുറെ ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെയൊക്കെ കുറെ പേർക്ക് ശമ്പളവും കൊടുത്തിരുത്തിയിട്ടുണ്ട്. ഇപ്പോ എന്റെ വീടിന്റെ അടുത്ത് ആലുവയിൽ നിന്ന് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിഷ്വൽസുകൾ വളരെ ഞെട്ടിക്കുന്നതാ. വെള്ളം കയറിക്കൊണ്ടിരിക്കുക അവിടെ. ഓരോ സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ച് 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 കൊണ്ടുപോകുന്നു, മാറ്റുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി അറിയാനുള്ള ഇതില്ലേ? ഇത്ര കനത്തിൽ വെള്ളം വരും, അല്ലെങ്കിൽ ഇത്ര ഇതിനകത്ത് വെള്ളം വരും, നിങ്ങൾ മാറണം അല്ലെങ്കിൽ മാറ്റണം എന്ന് പറഞ്ഞ് മുൻകരുതലുകൾ എടുക്കണ്ടേ? അത് വെള്ളം കയറി കഴിയുമ്പോൾ മാത്രമാണോ ഉദ്യോഗസ്ഥൻ പണിയെടുക്കുന്നത്?
എന്തായാലും ഈ പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്കറിയില്ല. നല്ല നട്ടെല്ലുള്ള ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാത്തോടത്തോളം കാലം നമ്മൾ ഇതുപോലെയൊക്കെ തന്നെ ഒരു ദുരന്തം വരുമ്പോൾ സങ്കടപ്പെടുകയും സന്തോഷം വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവത്തുമില്ല, ഒന്നുമില്ല. എന്തായാലും നല്ല ജനപ്രതിനിധികൾക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ വികസനമുണ്ടാകും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരിതക്കയത്തിൽ വീണ്ടും കിടക്കേണ്ടി വരുമെന്ന് മുഖത്തു നോക്കി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.